ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം.
സുസ്ഥിരമായ ഭക്ഷ്യവ്യവസ്ഥയെയും പ്രാദേശികമായി ലഭ്യമായ സീസണൽ ഭക്ഷണങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി NSS രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ് മാമ്പഴക്കാലം.
സുസ്ഥിര ജീവിതശൈലികൾ വളർത്തിയെടുക്കുന്നതിനും പ്രകൃതി സംരക്ഷണത്തിൽ പങ്കാളികളാക്കുന്നതിനും NSS വോളണ്ടിയേഴ്സിനെ സന്നദ്ധരാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭ്യമായ ഒന്നാണ് മാവിൻ വിത്തുകൾ. ഓരോ NSS വോളണ്ടിയേഴ്സും 10 മാവിൻ വിത്തുകൾ വീതം ശേഖരിച്ച് നട്ട് മുളപ്പിച്ച് അത് പരിപാലിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ആദ്യഘട്ടം.
പിന്നീട് ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനം. ഒരു വോളണ്ടിയർ 10 തൈകൾ വീതം 500 തൈകൾ സ്കൂളിലേക്ക്.
500 കുടുംബങ്ങളിലേക്ക് തൈകൾ വിതരണം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ഈ തൈകൾ കുടുംബങ്ങൾ കൃത്യമായി പരിപാലിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഓരോ ഘട്ടത്തിലും വോളണ്ടിയേഴ്സ് ഉറപ്പാക്കുകയും ചെയ്യുന്നു.
ഹയർ സെക്കൻഡറി NSSന്റെ ഈ പദ്ധതിയിൽ കേരളമൊട്ടാകെ 10 ലക്ഷം മാവിൻ തൈകൾ ഓരോ കുടുംബങ്ങളിലേക്ക് ജൂൺ 5-ന് വിതരണം ചെയ്യുവാനായി ലക്ഷ്യമിടുന്നു.
ആധുനികതയിൽ മുങ്ങി എല്ലാം വെട്ടിപ്പിടിക്കുന്നതിനായി വിങ്ങൽ കൊള്ളുന്ന മാനവന് ചവിട്ടി നിൽക്കുന്ന മണ്ണിന്റെയും ശ്വസിക്കുന്ന വായുവിന്റെയും പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നാളെയുടെ തലമുറയ്ക്കായി അവ കരുതി വെക്കുക എന്ന ലക്ഷ്യത്തോടെ നാഷണൽ സർവീസ് സ്കീം ഭാരതത്തിന് മുമ്പിൽ തുറന്നു വെക്കുന്ന കർമ്മ പദ്ധതിയാണ് മാമ്പഴക്കാലം.
പരിസ്ഥിതി സംരക്ഷണം അത് എന്റെയും നിന്റെയും കടമയാണ്. നാളെയോടുള്ള ഉത്തരവാദിത്വമാണ്, ഭൂമിയോടുള്ള കടപ്പാടാണ്. നമുക്ക് കൈകോർക്കാം നല്ലൊരു നാളേക്കായി. NSSനോടൊപ്പം മനസ്സ് നന്നാവട്ടെ.